കൂട്ടുകാരെ, ഒരു റോഡ് അത് എങ്ങനെ നശിപ്പിക്കണം എന്ന് വേണമെന്നുണ്ടെങ്കിൽ
ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. നമ്മളിതാ ഒരു റോഡിലേക്ക് കടക്കുകയാണ് കേട്ടോ.
ആകെ ഉള്ളത് 2 കിലോമീറ്റർ. ഇതിനിടയിൽ എത്ര വെട്ടാണെന്നറിയാമോ? എന്തിനു വേണ്ടിയാണെന്നറിയാമോ? പൈപ്പ് ഇടുന്നതിന് വേണ്ടി ചെയ്തതാണ്. ഈ 2 കിലോമീറ്ററിനിടയ്ക്ക് ഒരു 15ഓ 16ഓ വെട്ട് റോഡ് എങ്ങനെ നശിപ്പിക്കണമെന്ന് ഈ KWAക്കാർ കാണിച്ചു തരും. വർഷം ഒന്നായി, ഇതുവരെ നേരെയാക്കിയിട്ടില്ല. റോഡ് കാണിച്ചു തരാം.
ദാണ്ടെ ഈ കാണുന്നത് തുടക്കം. അല്ല കൂട്ടുകാരെ, നമുക്കറിയാൻ വയ്യാത്തൊരു സംശയം, ഈ ഡിപ്പാർട്ട്മെന്റിന് എന്താണ് റോഡിനോട് ഇത്രയധികം ദേഷ്യം? വെട്ടിപ്പൊളിച്ചിട്ടേക്കുന്നത് കണ്ടില്ലേ? അവിടുന്ന് ഒരു 50 മീറ്റർ മാറി അടുത്തത്.
ഇത് കണ്ടോ, ഈ കാണുന്നത് അങ്ങേയറ്റം വരെ ഒരു 5ഓ 6ഓ വെട്ടുണ്ടാവും. കണ്ടോളാം, നമ്മളങ്ങോട്ട് പോവാം, വണ്ടി ഒരിടത്തോട്ട് ഒതുക്കാം.
ഇത്ര നാളായി ഇതിപ്പോൾ നന്നാക്കും ഇതിപ്പോൾ നന്നാക്കും എന്ന് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നറിയാമോ? ഇത് ചെയ്യാൻ വരുന്നവരോട് ഒരു വട്ടം ചോദിച്ചപ്പോൾ ഒട്ടനെ ശരിയാക്കും എന്നാണ് പറഞ്ഞത്. ആ ഒരു വെട്ടൽ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ അടുത്തത്, ഇത് കഴിഞ്ഞിട്ട് നേരെ അടുത്തത്. കണ്ടോ, അടുത്തടുത്ത് കണക്ഷൻ കൊടുക്കുവാണ്. ഇവർക്ക് ഇങ്ങനെ വെട്ടിപ്പൊളിക്കുന്നതിന് പകരം ഒരിടത്ത് ഇവർ റോഡ് വെട്ടിപ്പൊളിച്ചിട്ട് തൊട്ടടുത്തൂടെ പൈപ്പ് വേറെ ഓടിച്ചുകൂടായോ? സംശയമാണ് കേട്ടോ.
റോഡിൻ്റെ അവസ്ഥയാണ്. വെട്ടിയിട്ടിട്ട് കുറേ കാലമായി. ഇതിനി എന്ന് ആര് നന്നാക്കും? ആരോടാണ് പറയേണ്ടത്? അങ്ങോട്ട് നിരവധിയുണ്ട്. ആകെ ഉള്ളത് 2-2 കിലോമീറ്ററാണ് ഈ റോഡ്. അതിൽ ഭൂരിഭാഗവും KWAക്കാർ കുളമാക്കി ഇട്ടിട്ടുണ്ട്. എന്താണ് അവസ്ഥ? ഇനിയും കാണിച്ചു തരാം.
ആണ്ട് അടുത്ത സ്ഥലം കണ്ടോ? ഇതോട് കൂട്ടി ഇത് 9ാമത്തെ വെട്ടാണ് കേട്ടോ. എന്ത് ചെയ്യാനാ?
അടുത്തടുത്താണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ കൂട്ടുകാരെ.
ദാണ്ട് അടുത്തത് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാം. കണ്ടോ കുഴിയുടെ ആഴം കണ്ടോ? ദിവസവും ഇതിലേ പോകുന്ന ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരം ബുദ്ധിമുട്ടുകളാണ് നോക്കി. ഒരു റോഡ് പണിഞ്ഞിട്ട് ആ റോഡ് കുത്തിപ്പൊളിച്ച് നാശമാക്കി ഇട്ട് വെച്ചേക്കുന്ന കണ്ടോ?
ഈ കാണുന്ന കുഴി കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു വാഴ അങ്ങ് നട്ടാലോ എന്ന് ആലോചിക്കാം. ഈ ഓരോ കുഴിയിൽ നിരന്നിട്ട്, അല്ലെങ്കിൽ നമുക്ക് പോച്ച നടാം. എന്നാലേ ഇതൊക്കെ നന്നാക്കത്തുള്ളൂ. എത്ര നാളായെന്നറിയാമോ?
നമ്മൾ ആ റോഡ് ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. ആ വളവ് കഴിഞ്ഞപ്പോൾ ഇനി കാണൂല, അതുകൊണ്ടാണ് ഞാൻ ആ വളവ് കാണിച്ചിട്ട് അടുത്ത ഫ്രണ്ട് സൈഡിലോട്ട് പോകുന്നത്. ഇനി ഇറക്കമാണ്. ആ ഇറക്കത്തിൽ തന്നെ എന്തോരം വെട്ടുകളാണ് ഉള്ളതെന്നറിയാം. അവിടെ വെട്ടി കുളമാക്കി പുഴയായി മാറിയിട്ടുണ്ട്. ഇതിലൊക്കെ വെള്ളം ഒഴുകി ഇപ്പോൾ കുഴിയായി, നല്ലതുപോലെ കുഴിയായി മാറിയിട്ടുണ്ട്. താണ്ട കൂട്ടുകാരെ, ഇറക്കത്തുള്ള വെട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ്ട് അതാ നല്ലൊരു വെട്ടാണ്. അവിടെ വണ്ടി നിർത്തിയിടാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. താണ്ട കയറ്റം കയറി വരുമ്പോൾ അടുത്ത കുഴി. ശരിക്കും ഇതൊരു റോഡാണോ അതോ കുഴിയാണോ? ഈ റോഡ് ഇവർക്ക് ഇങ്ങനെ വെട്ടി നശിപ്പിക്കുന്നതിനേക്കാട്ടും നല്ലത് കുളമാക്കി അങ്ങ് ഇട്ടിരുന്നാൽ മതിയായിരുന്നു. റോഡ് പണിയാതിരുന്നാൽ മതിയായിരുന്നു. അത്രയും ക്യാഷ് സർക്കാരിന് ലാഭമായേനല്ലോ. ഇതിപ്പോൾ റോഡ് പണിഞ്ഞെന്നുമായി പണിഞ്ഞില്ലെന്നുമായി. ഈ 2 കിലോമീറ്ററിനിടയ്ക്ക് ഇനി എവിടെയെങ്കിലും വെട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രത്യേകമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടി വരും.
കണ്ടോ, ഈ ഇത്രയും കാണിച്ചത് ആകെ 2-2 കിലോമീറ്ററുള്ള റോഡിൽ 15 വെട്ടാ വെട്ടിയേക്കുന്നത് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി. വാട്ടർ അതോറിറ്റിക്കാർ ചെയ്ത പരിപാടിയാണ് ഇത്. റോഡ് നിർമ്മിച്ച് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് റോഡ് കുളമാക്കി. ഇന്നിപ്പോൾ ഒരു വർഷം 1.5 വർഷത്തോളം ആവുന്നു. ഈ റോഡ് ആരാ നന്നാക്കുന്നത്? എന്നാ നന്നാക്കുന്നത്? സാധാരണക്കാരന് ചോദിക്കാനുള്ള ഒരു അവകാശമാണ്, സഞ്ചരിക്കാനുള്ളൊരു അവകാശമാണ്. ഇതാണ് ചോദിക്കുന്നത്. ഇത് ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഒന്നുമല്ല ചോദിക്കുന്നത്, ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ കുഴപ്പമാണെന്നേ നമ്മൾ പറയത്തുള്ളൂ. കാരണം കൃത്യമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അവരാണ്. അവർ റിപ്പോർട്ട് കൊടുത്താലല്ലേ ഇതൊക്കെ ചെയ്യത്തുള്ളൂ. എന്നിത് ആര് നന്നാക്കും? കണ്ടോ, ആ റോഡ്, ഈ റോഡ് മെയിൻ റോഡിൽ ചെന്ന് കയറുകയാണ്. ഇത് ഇവിടുന്ന് കറങ്ങിയാണ് അവിടെ നിന്ന് വരുന്ന റോഡാണ്. ഞാൻ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ റോഡ് ഈ രീതിയിൽ, ഈ കാണുന്ന രീതിയിൽ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുക. എത്ര നാളായി ഇത്? പത്തനംതിട്ട ജില്ലയിൽ അടൂര് പഴകുളം പള്ളിക്കൽ വില്ലേജിലുള്ള 5-ാം വാർഡിലുള്ള റോഡാണ്. എന്താണ് അവസ്ഥ? ഇതാരാണ് ശരിയാക്കുന്നത്? എന്ന് ശരിയാക്കും?